പോരല്ലോ, കാര്യം ക്ലിയർ ആവണ്ടേ? പിന്നെ കാര്യം ക്ലിയർ ആവാതെ പിന്നെ മറുപടി തരാന്ന് പറഞ്ഞാൽ സാർ എന്തെങ്കിലും മറുപടി തന്നിട്ട് കാര്യമുണ്ടോ?
മാറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടുത്തെ ന്യായം?
അത് നടക്കത്തില്ല, അതൊന്നും നടക്കുന്ന കാര്യമല്ല.
ഞങ്ങളുടെ പിന്നെ തൊഴിലുറപ്പ് മേഡത്തിനെ എല്ലാം അങ്ങ് മാറ്റി. ഞങ്ങൾക്ക് ആരും ആരും ഇല്ല.
ഈ നിൽക്കുന്ന
ഈ കൊച്ചുൾപ്പെടെയാ.
ഈ നിൽക്കുന്നത് SC പെട്ട കൊച്ച. 7 മാസത്തിന് മുമ്പ് ഇവിടുത്തെ കുടുംബശ്രീ ഓഫീസിൽ മേറ്റാവണോന്ന് പറഞ്ഞ് ഞങ്ങൾ ലിസ്റ്റ് കൊടുത്തു. ഈ വ്യക്തി ഇല്ല. കഴിഞ്ഞ ആഴ്ച 10ാം ക്ലാസ് പാസ്സായ വ്യക്തി മേറ്റായി. അതെങ്ങനെയാ?
അതെങ്ങനെ നമുക്കറിയണം.
അതിന്റെ ഞങ്ങൾക്ക് സമാധാനം സാറിന് ഒരുപാട്
സമാധാനം.
നമ്മുടെ പരാതി അവിടെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പരിശോധിച്ച് അടിയന്തരമായിട്ട് ഞങ്ങൾക്ക് മറുപടി തരണം. ഞങ്ങളുടെ ഒരു തൊഴിലാളികളുടെ ജോലി നഷ്ടപ്പെട്ട ഈ പഞ്ചായത്ത് ഓഫീസ് ഉപരോധം നടക്കുന്ന സമര പരിപാടികൾ ഞങ്ങൾ നടത്തും. പിന്നെ ഇതിനുള്ള ഓഫീസ് നടക്കാനുള്ള സംവിധാനമുണ്ട്. ഞങ്ങളെ കൊണ്ട് അങ്ങോട്ട് നടത്തിക്കുന്നത്.
സാറേ, ഈ വിവേചനം അവസാനിപ്പിച്ച് പറ്റും. സാർ വിളിക്കുക. തൊഴിലുറപ്പില് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നത് ഇത് ഇന്ന് തുടങ്ങിയതല്ല. ആ പരിപാടി ഇനി ഇവിടെ നടക്കത്തില്ല.
തൊഴിലുറപ്പ് പദ്ധതിയിൽ രാഷ്ട്രീയം കലക്കാൻ പറ്റത്തില്ല സാറേ, അത് നടക്കത്തില്ല, അത് നമ്മൾ അനുവദിക്കത്തില്ല.
ജയ് ജയ് BMS. ജയ് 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 പ്രതിഷേധം.
ജയ് ജയ് പ്രതിഷേധം.
അട്ടിമറിക്കും, അട്ടിമറിക്കും, തൊഴിലുറപ്പ് അട്ടിമറിക്കും, തൊഴിലുറപ്പ് അട്ടിമറിക്കും, പ്രതിഷേധം, പ്രതിഷേധം,
അട്ടിമറിക്കും, അട്ടിമറിക്കും. തൊഴിലുറപ്പ് അട്ടിമറിക്കും, തൊഴിലുറപ്പ് അട്ടിമറിക്കും. പ്രതിഷേധം, പ്രതിഷേധം.
BMS പ്രതിഷേധം, BMS പ്രതിഷേധം,
BMS പ്രതിഷേധം, BMS പ്രതിഷേധം.
അട്ടിമറിക്കും, അട്ടിമറിക്കും,
അട്ടിമറിക്കും, അട്ടിമറിക്കും.
തൊഴിലുറപ്പ് അട്ടിമറിക്കും,
തൊഴിലുറപ്പ് അട്ടിമറിക്കും.
ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം,
ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം, ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ജയ് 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 BMS.
ജയ് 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 BMS.
ജയ് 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 BMS.
ജയ് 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 BMS.
തൊഴിലുറപ്പ് അട്ടിമറിക്കും,
തൊഴിലുറപ്പ് അട്ടിമറിക്കും, തൊഴിലുറപ്പ് അട്ടിമറിക്കും.
തൊഴിലുറപ്പ് അട്ടിമറിക്കും, ജയ് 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 BMS.
ജയ് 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 BMS.
ജയ് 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 ഭാരത് മാതാ.
ജയ് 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 ഭാരത് മാതാ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
BMS പ്രതിഷേധം,
BMS പ്രതിഷേധം.
സാറേ, ഈ നടപടിയിൽ സാർ അടിയന്തരമായിട്ട് ഇടപെടണം.
ഞങ്ങൾക്ക് ജോലി വേണം.
AEയെ വിളിച്ച് ഈ കാര്യങ്ങൾ തിരക്കണം. ഈ ഒരു പദ്ധതിയിൽ
ഞങ്ങൾ 24 പേരുണ്ട്, ഞങ്ങൾക്ക് ജോലി വേണം. 27 പേരുണ്ട്, ഞങ്ങൾക്ക് ജോലി വേണം.
ഈ അനാവശ്യമായിട്ട് വാർഡ് മെമ്പർ അടക്കമുള്ളവർ ഇടപെട്ട് ഈ പദ്ധതി അവതാളത്തിലാക്കാനുള്ള നടപടി സാറിന്റെ ഭാഗത്ത് നിന്ന് അവസാനിപ്പിക്കാനുള്ള നടപടി എത്രയും പെട്ടെന്ന് എടുക്കണമെന്നാണ്
അമ്മ നിൽക്കുന്ന ഗ്രൂപ്പില് ആ ഗ്രൂപ്പുകാരെ മാറ്റണം.
BJPയുടെയും
മെമ്പർ അമ്മ നിൽക്കുന്ന ഗ്രൂപ്പുകാരെ അങ്ങോട്ട് മാറ്റുന്നില്ല.
അവര് 14 പേര് കൂടി ജോലി ചെയ്തു കേട്ടോ. 40 പേരുള്ള ഞങ്ങളെ പുറത്താക്കി.
അവർക്ക് ഇപ്പോഴും ആ പഴയ മേറ്റ് തന്നെ, ബാക്കി ആ മേറ്റുമാരെ മാറ്റിയിട്ടുണ്ട്.
പൈസ മേടിക്കാനോ ഈ മെമ്പർമാര് എത്ര മാസത്തെ പൈസ കിട്ടുന്നുണ്ട്? എന്താ അത് മേടിക്കാത്ത?
സാറൊരു കാര്യം ചെയ്യണം, ഏറ്റവും അടിയന്തരമായിട്ട് ആ 7-ാം
സാറ് പഞ്ചായത്ത് സെക്രട്ടറി എന്ന നിലയിൽ സാർ അടിയന്തരമായിട്ട് ഇതിനകത്ത് ഇടപെടണം.
എത്രയും പെട്ടെന്ന് വിളിക്കണം. ഈ വിഷയത്തെക്കുറിച്ച്
എത്രയും പെട്ടെന്ന് ഇടപെട്ട് ഇതിനകത്ത് തീരുമാനം ഉണ്ടാക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ
എത്രയും പെട്ടെന്ന് 7-ാം
സാറേ, എനിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ മെമ്പർഷിപ്പ് ഉള്ള ഒരു വ്യക്തിയല്ല ഞാൻ. എന്നിട്ട് പറഞ്ഞ ശ്രീലത BJP കാരിയ, ശ്രീലതയ്ക്ക് മേറ്റാവാൻ പറ്റത്തില്ല. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അതിന്റെ മറുപടി എനിക്ക് കിട്ടണം. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള വ്യക്തിയല്ല ഈ നിമിഷം വരെ. ഞാൻ BJP കാരിയാണെന്ന് ഈ പഞ്ചായത്ത് ഓഫീസിൽ മൊത്തം പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്ക് അതിന്റെ ഒരു അല്ല, അതായിക്കോട്ടെ.
അല്ലല്ലോ സാറേ.
ഞാൻ യഥാർത്ഥത്തിൽ ഞാൻ വെറും തൊഴിലാളി മാത്രമാണ്. എനിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയിലും മെമ്പർഷിപ്പ് ഇല്ല. ഞാൻ BJP കാരിയാണെന്നാണ് പറയുന്നത്.
ജയ് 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 BMS. പ്രതിഷേധം പ്രതിഷേധം BMS പ്രതിഷേധം.
പ്രതിഷേധം പ്രതിഷേധം. BMS പ്രതിഷേധം.
നവകേരള സദസ്സിന് വന്നില്ലെങ്കിൽ,
നവകേരള സദസ്സിന് വന്നില്ലെങ്കിൽ, നവകേരള സദസ്സിന് വന്നില്ലെങ്കിൽ തൊഴിലുറപ്പിൽ ജോലിയില്ല, തൊഴിലുറപ്പിൽ ജോലിയില്ല.
നവകേരള സദസ്സിന് വന്നില്ലെങ്കിൽ, തൊഴിലുറപ്പിൽ ജോലിയില്ല, തൊഴിലുറപ്പിൽ ജോലിയില്ല, പറയൂ പറയൂ CPM.
പറയൂ പറയൂ CPM.
പറയൂ പറയൂ CPM.
പറയൂ പറയൂ CPM.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി,
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, നവകേരള സദസ്സിന് വന്നില്ലെങ്കിൽ,
നവകേരള സദസ്സിന് വന്നില്ലെങ്കിൽ, നവകേരള സദസ്സിന് വന്നില്ലെങ്കിൽ
നവകേരള സദസ്സിന് വന്നില്ലെങ്കിൽ, തൊഴിലുറപ്പിൽ ജോലിയില്ല, തൊഴിലുറപ്പിൽ ജോലിയില്ല,
തൊഴിലുറപ്പിൽ ജോലിയില്ല, തൊഴിലുറപ്പിൽ ജോലിയില്ല.
തൊഴിലുറപ്പ് അട്ടിമറിക്കും,
തൊഴിലുറപ്പ് അട്ടിമറിക്കും, തൊഴിലുറപ്പ് അട്ടിമറിക്കും.
തൊഴിലുറപ്പ് അട്ടിമറിക്കും, CPM panchayat member, CPM panchayat member, രാജിവെച്ചു പുറത്തു പോകൂ,
CPM panchayat member രാജിവെച്ച് പുറത്തു പോകൂ,
രാജിവെച്ചു പുറത്തു പോകൂ,
രാജിവെച്ച് പുറത്തു പോകൂ.
ജയ് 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 BMS.
ജയ് ജയ് BMS.
ജയ് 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 ഭാരത് മാതാ, നവകേരള സദസ്സിന് വന്നില്ലെങ്കിൽ,
ജയ് ജയ് ഭാരത് മാതാ. നവകേരള സദസ്സിന് വന്നില്ലെങ്കിൽ, നവകേരള സദസ്സിന് വന്നില്ലെങ്കിൽ തൊഴിലുറപ്പിൽ ജോലിയില്ല, തൊഴിലുറപ്പിൽ ജോലിയില്ല.
നവകേരള സദസ്സിന് വന്നില്ലെങ്കിൽ, തൊഴിലുറപ്പിൽ ജോലിയില്ല, തൊഴിലുറപ്പിൽ ജോലിയില്ല, ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി,
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, തൊഴിലുറപ്പ് അട്ടിമറിക്കും, തൊഴിലുറപ്പ് അട്ടിമറിക്കും, CPM panchayat member,
തൊഴിലുറപ്പ് അട്ടിമറിക്കും, തൊഴിലുറപ്പ് അട്ടിമറിക്കും. CPM panchayat member രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ.
രാജിവെച്ചു പുറത്തു പോകൂ, രാജിവെച്ചു പുറത്തു പോകൂ, ജയ് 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 BMS.
ജയ് ജയ് BMS.
ജയ് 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 ഭാരത് മാതാ, തൊഴിലുറപ്പ് അട്ടിമറിക്കും, തൊഴിലുറപ്പ് അട്ടിമറിക്കും, ജയ് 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 BMS.
ജയ് ജയ് ഭാരത് മാതാ. തൊഴിലുറപ്പ് അട്ടിമറിക്കും, തൊഴിലുറപ്പ് അട്ടിമറിക്കും. ജയ് ജയ് BMS.
ജയ് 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 ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് മാതാ.
നവകേരള സദസ്സിന് വന്നില്ലെങ്കിൽ, നവകേരള സദസ്സിന് വന്നില്ലെങ്കിൽ തൊഴിലുറപ്പിൽ ജോലിയില്ല, തൊഴിലുറപ്പിൽ ജോലിയില്ല, ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി,
നവകേരള സദസ്സിന് വന്നില്ലെങ്കിൽ, നവകേരള സദസ്സിന് വന്നില്ലെങ്കിൽ തൊഴിലുറപ്പിൽ ജോലിയില്ല, തൊഴിലുറപ്പിൽ ജോലിയില്ല. ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി.
പറയൂ പറയൂ CPM.
പറയൂ പറയൂ CPM.
പറയൂ പറയൂ CPM.
പറയൂ പറയൂ CPM.
സാറേ, അപ്പൊ ഞങ്ങള് ഈ അപേക്ഷ ഫ്രണ്ട് ഓഫീസിൽ കൊടുത്ത് റെസിപ്റ്റ് വാങ്ങിക്കുകയാണ്. സാറ് എത്രയും പെട്ടെന്ന് 7-ാം വാർഡിൽ ഈ തൊഴിലുറപ്പിന്റെ എല്ലാ തൊഴിലാളികളെയും വിളിച്ച് കമ്മിറ്റി കൂടി അതിലെന്തെങ്കിലും ഗ്രൂപ്പിൽ വ്യത്യാസം വരുത്താനുണ്ടെങ്കിൽ സാറിന്റെ സാന്നിധ്യത്തിൽ അത് ചെയ്ത് ആ തൊഴിലുറപ്പ് ഉറപ്പ് വരുത്തണമെന്നാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥനയും അപേക്ഷയും. സാർ അത് എത്രയും വേഗം അത് ചെയ്യണം. നാളെ തന്നെ കഴിയുന്നത് നാളെ വർക്കിംഗ് ഡേ ആണ്. നാളെ തന്നെ സാർ ചെയ്യണം.
പറ്റത്തില്ല.
അത് അതിനെ സാറ് ചോദ്യം ചെയ്യണം.
ഞങ്ങൾ ശക്തമായ സമര പരിപാടിയായിട്ട് മുന്നോട്ട് പോകും. ഇത്തരത്തിലുള്ള ന്യായങ്ങളൊന്നും ഇനി വെക്കാൻ പറ്റത്തില്ല.
ഈ ഞങ്ങളെ കൂട്ടുകാരെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
നാളെ ഒരു ദിവസം മാത്രം സാറിന് സമയം തരും.
സാറേ,
നാളെ ഇത് നടപ്പായിരിക്കണം.
ഈ തൊഴിലുറപ്പ് ഞങ്ങൾക്ക് ആണുങ്ങൾക്ക്
ഇത് മാറ്റാൻ പറ്റത്തില്ല.
ഇത് ഇവിടുത്തെ
ജോലിയില്ല.
ഇത് എന്ത് ന്യായമാണ്?
ഇല്ലെന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് ഓഫീസ് ഉപരോധം അടക്കം മുന്നോട്ട് പോകേണ്ട ഉറപ്പായിട്ടും വരും സാറേ.
ഇവിടെ കേൾക്കാം സാറേ, ഇത് ഇവിടുത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾ കേരളത്തിൽ കാലാകാലങ്ങളിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ് ഇന്ന് ഈ അഞ്ചൽ പഞ്ചായത്തിലെ 7-ാം വാർഡിൽ നടന്നിരിക്കുന്നത്.
അതിനകത്ത് ശക്തമായിട്ട് മുമ്പോട്ട് പോകും.
അതായത് തൊഴിൽ വേണോ CPM-ന്റെയോ CPIയുടെയോ കാല് പിടിക്കണം. അതിന് വയ്യ. അതിന് ഈ BMS പ്രവർത്തിക്കുന്ന ആൾക്കാർ വയ്യ. അതല്ലെങ്കിൽ ഇവിടുത്തെ തൊഴിലാളികൾക്ക് അതിനൊക്കെ താല്പര്യമില്ല. ഇത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടില്ല ഇയാൾ CPM അല്ലെ BJPയോ BMSോ അല്ലെങ്കിൽ കോൺഗ്രസ് ഒന്നും പറഞ്ഞിട്ടില്ല. തൊഴിലുറപ്പ് ഇത് ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ളതാണ്. ആ തൊഴിലുറപ്പ് അട്ടിമറിക്കുന്ന CPM-ന്റെ ഇടപാട് അവസാനിപ്പിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് സാറിന്റെ അടുത്ത് വന്നത്. ഇപ്പോൾ സാർ ഇത് 2 ദിവസത്തിനകത്ത് ഇതിനകത്ത് തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ കുത്തിയിരിക്കും. ഞങ്ങൾ ഇറങ്ങി പോകത്തില്ല. ഞങ്ങൾക്ക് ഇതിനകത്ത് തീരുമാനം ഉണ്ടാകാതെ ഞങ്ങൾ ഇറങ്ങി പോകത്തില്ല. ഇതെന്തിനാ? ഇത് എവിടുത്തെ നീതിയായത്? നവകേരള സദസ്സിൽ വന്നില്ലെങ്കിൽ ജോലിയില്ല, അല്ലെങ്കിൽ ഒരു മേട്ടനെ മാറ്റുക.
ഇനി സാറിനോട് ഒരു കാര്യം കൂടെ ഞാൻ പറയാം.
ഇത് എവിടുത്തെ നീതിയായത്?
ഇനി എന്റെ കൂടെ പറഞ്ഞു, ഞാൻ പറയും എന്റെ മുഴുവൻ തൊഴിലാളികളെയും വിളിച്ചോണ്ട് ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും കൂടെ പോകാൻ തീരുമാനിച്ചതല്ല. മുഴുവൻ തൊഴിലാളികളെയും വിളിച്ചോണ്ട് ഞാൻ ബ്ലോക്കിൽ പോകുമെന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞ് CPM-ന്റെ ഉദ്യോഗസ്ഥന്മാരാണ് അവിടെ എല്ലാം ഇരിക്കുന്നത്, നാളെ നിങ്ങൾ അതിനെ അനുഭവിക്കും, പോയാൽ ചെന്ന് അവിടെ വരുന്ന് വെറുതെ കുത്തിയിരുന്നിട്ട് വരാനേ പറ്റത്തുള്ളൂ CPIയിലെ ഒരു വ്യക്തി എന്നോട് പറഞ്ഞതിന്റെ പേരിലാണ് ഞാൻ ഇവരെ കൂടെ പോവാൻ കാരണം. ഞങ്ങൾക്ക് തൊഴിൽ നിഷേധിച്ചപ്പോ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വ്യക്തി CPIയുടെ വ്യക്തി എന്റെ കൂടെ പറഞ്ഞതിന്റെ പേരിലാണ് അപ്പോഴെന്റെ തൊഴിലാളികളെ ഞാനും കൂടെ എടുത്ത തീരുമാനമാണ് ഇത്.
ഈ ഗ്രൂപ്പിനകത്ത്
ഓക്കെ, അപ്പൊ
പിന്നെ
സാറേ ക്യാൻസർ
സാറത് വേണ്ട കണക്ക് അതിന്റെ കാര്യങ്ങൾ.
ഇവിടുത്തെ
തൊഴിലാളികൾ അടക്കമുള്ള ഒരു ഗ്രൂപ്പാണ്. ക്യാൻസർ തൊഴിലാളികളുണ്ട്.
ഒന്നുകൂടെ പറഞ്ഞോട്ടെ, ഇവിടുത്തെ AE ആണ് ഇത്രയും ദിവസം എനിക്ക് വർക്ക് തരാൻ. ഇവിടെ പല വട്ടവും എന്റെ വർക്ക് തടഞ്ഞപ്പോ ഇവിടെ ഇരുന്ന AE ആണ് എനിക്ക് വർക്ക് എടുത്തുന്നത്. ഞങ്ങൾ കഴിഞ്ഞ 6 മാസത്തിന് മുമ്പ് ഞങ്ങളിവിടെ 5 പേര് ഇവിടെ വന്ന് ഞങ്ങൾ ബ്ലോക്കിൽ പോകുമെന്ന് പറഞ്ഞു. ആ സ്പോട്ടിൽ എനിക്ക് AE work തന്നു. AE ആണ് ഇത്രയും ദിവസം എന്നെ പിടിച്ചു നിർത്തി വർക്ക് തന്നുകൊണ്ടിരുന്നത്. അതിന്റെ പേരിലാണ് ഇത്രയും 75, 80, 85 തൊഴിൽ ഞങ്ങൾ ഈ തൊഴിലാളികൾക്കായത്. പക്ഷെ ഇനി ഞങ്ങൾക്ക് ഇനി നിരന്തരം ഞങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുഴുവൻ തൊഴിലാളികളും ഇവിടെ വന്നിരിക്കും. അങ്ങനെയാണെങ്കിൽ
അത് മാത്രമല്ല, നമ്മൾ മത്സരം എടുക്കാൻ ചെല്ല് മേടിക്കുമ്പോഴ് അവിടെ ഇരിക്കുന്ന മേഡം പറയും, തറയിൽ നിക്ക്, തറയിൽ നിക്ക്, എന്നിൽ നിന്ന് ഉയർന്ന് മേളിൽ കയറല്ലേ. ഇതൊക്കെയാണോ പറച്ചില്? ഇതാണോ സംസാരം? നമ്മൾ മത്സരം എടുക്കാൻ വരുമ്പോ അത് ഒപ്പിട്ട് ഞാൻ എന്ത് മാത്രം നല്ല വെയിറ്റ് ചെയ്ത് എന്നിട്ട് എനിക്ക് ഒപ്പ് മത്സരം എടുത്ത് തരത്തില്ല.
സാറേ, ഈ ഉദ്യോഗസ്ഥർക്ക്
അപ്പൊ ഇതിന് അപ്പൊ
മത്സരം എടുത്ത് തരുന്നില്ല.
രാഷ്ട്രീയമുണ്ടാവും.
സാറിന് ഇതിന്റെയൊക്കെ കാര്യങ്ങൾ ക്രമക്കേട് നടന്നിട്ടുള്ളതാണ് വസ്തുതയാണ് നമുക്ക് മനസ്സിലാവുന്നത്.
വേറെ ഒരു മാറ്റം ഒരു മേറ്റ് വന്നപ്പോഴാ മേറ്റ എനിക്ക് മത്സരം എടുത്ത് തന്നത്.
അപ്പൊ അതുകൊണ്ട് ഇത് ഈ ഗ്രൂപ്പിലെ കാലങ്ങളായി ഇങ്ങനെ ഒരു രാഷ്ട്രീയപരമായി പീഡനം നടക്കുന്നുണ്ട്, മാനസികമായി പീഡനം നടക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പൊ സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനൊരു മാറ്റം വരണം. അപ്പൊ അതുകൊണ്ട് സാറ് ഇത് വളരെ വേഗത്തിൽ അന്വേഷണം നടത്തി, 2 ദിവസം അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണം. ഞങ്ങൾ BJPയുടെ BMSന്റെ ഭാഗത്ത് നിന്ന് വേണ്ട തരത്തിൽ ഇതിന്റെ എല്ലാ തലത്തിലുള്ള വകുപ്പിലും നമ്മൾ പരാതി കൊടുക്കും. അതിന്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകും. അതുകൊണ്ട് സാറ് ഇത് നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല. വളരെ അടിയന്തരമായി ഇത് അന്വേഷണം നടത്തുക, ഇതിന് വേണ്ട നടപടി സ്വീകരിക്കുക. ഇല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾ ഈ മുഴുവൻ തൊഴിലാളികളെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഞങ്ങൾ ഇരിക്കും. നടപടിയായിട്ട് ഞങ്ങൾ പോകും.
അതുപോലെ തന്നെ തൊഴിലുറപ്പുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാവുന്ന നിയമ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും. ഓംബുഡ്സ്മാൻ അടക്കമുള്ള നിയമ സംവിധാനത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പോകും.
ഇപ്പൊ മേറ്റിന് 700 രൂപ ശമ്പളം മേടിക്കുമ്പം എവരുടെ കൂടെ നിൽക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് എന്നെ ഒഴിവാക്കുക, അതാണ് ഇപ്പോഴത്തെ പുതിയ തന്ത്രം. പക്ഷെ എനിക്ക് 700 രൂപ ശമ്പളം തന്നില്ലെങ്കിൽ പോലും എന്റെ തൊഴിലാളികളെ ഇങ്ങനെ പല വഴിക്കിട്ട് അടിച്ചോടിക്കാൻ ഞാൻ അനുവദിക്കത്തില്ല. 8 വർഷം കൊണ്ട് ഞാൻ മേറ്റായിട്ട് നിൽക്കുക. എന്റെ തൊഴിലാളികളിൽ നിന്നൊരു പരാതി വരുമോ, ഞങ്ങളുടെ ഗ്രൂപ്പിലൊരു പ്രശ്നം വരുമോ, അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ സാറിനെ അന്വേഷിക്കാം. അതിന്റെ അടിയന്തര നടപടി എന്ത് വന്നാലും ഞാനത് നേരിടാൻ തയ്യാറാണ്.
ബിജു ഫോട്ടോ എടുത്തു
അതിന് വേണ്ടതിനെല്ലാത്തിനും ഞാൻ പോവാൻ തയ്യാറാണ്.
നമ്മൾ മസ്റോൾ എടുക്കാൻ ചെന്നാലും
ഇന്ന് വരെ ഞാൻ ഈ പഞ്ചായത്ത് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ക്രമക്കേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ നിയമ നടപടിക്ക് എന്നെ കൊണ്ടുപോവാം.
സാർ, അങ്ങോട്ട് അപ്പൊ നമ്മള് പരാതി താഴെ നമ്മള് ഫ്രണ്ട് ഓഫീസിൽ കൊടുത്ത് റെസിപ്റ്റ് വാങ്ങിക്കുകയാണ്. സാറ് എത്രയും പെട്ടെന്ന് അവിടെ ഒരു കമ്മിറ്റി വിളിക്കണം. നെടിയറ 7-ാം വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ മുഴുവൻ കമ്മിറ്റിയും വിളിച്ചിട്ട് ഇവരുടെ മുഴുവൻ പരാതിയും സാറ് കേൾക്കണം. കാര്യം നമ്മൾ ഇനി സാറിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അലംഭാവം ഉണ്ടായാൽ നമ്മൾ നിയമ നടപടിയായിട്ടായിരിക്കും പോകുന്നത്. മാത്രമല്ല ഈ പഞ്ചായത്ത് ഓഫീസ് ഉപരോധമടക്കമുള്ള എല്ലാ നടപടിയും BJPയും BMSും ചേർന്ന് എടുക്കും. അതിനൊരു ഇടവരുത്തരുത് സാറ്. നിയമപരമായിട്ട് ഈ തൊഴിലാളികൾക്ക് എന്ത് സഹായം ചെയ്യണമെങ്കിലും ഞങ്ങളിപ്പോൾ സാറിനെയാണ് ആശ്രയിക്കുന്നത്. ഓക്കെ സാറേ, അപ്പൊ ഇതിന്റെ പരാതി ഞങ്ങൾ ഫ്രണ്ട് ഓഫീസിൽ കൊടുത്ത് റെസിപ്റ്റ് വാങ്ങിക്കുകയാണ്. സാർ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി എടുക്കണം.
ഇവിടെ രാഷ്ട്രീയ
അപ്പൊ ഇതിപ്പോ AS ഉണ്ട്, മറ്റേ സെക്രട്ടറി ഉണ്ട്.
മസ്റോളിന്റെ കാര്യം, മസ്റോൾ എടുക്കാൻ വരുന്ന കാര്യം ഒന്ന് പറയണം.
അപ്പൊ അത് കറക്റ്റായിട്ട് ചെയ്യണം.
മസ്റോൾ എടുക്കാൻ വരുമ്പോഴത്തേക്ക് അവർ തറയെ നിൽക്കും, തറയെ നിൽക്കും, എന്റെ ഒന്ന് ഉയർന്നു പോവുകയാണെന്ന് ആ സംസാരം മസ്റോൾ അടിക്കുന്ന മേഡത്തിന്റെ കൂടെ പറയണം.
ആ നമുക്ക് കൊടുക്കാം.
അത് പാടില്ല പറയാൻ.
അത് ഉദ്യോഗസ്ഥർക്ക് രാഷ്ട്രീയമൊക്കെ കാണും.
നമ്മൾ കഷ്ടപ്പെട്ട് അവിടെ തൊഴിലുറപ്പിന് തൊഴിലാളിയും കൊണ്ട് അവിടെ സൈറ്റിലാക്കിയിട്ട് നമ്മൾ വരുമ്പോഴത്തേക്ക് നമ്മളോട് ഇങ്ങനെ പറയരുതെന്ന് പറയണം.
അത് ഈ തൊഴിലാളികളുടെ അടുത്ത് വേണ്ട. അവർക്ക് അവരുടെ യൂണിയൻ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നതിന് സ്വാതന്ത്ര്യമുണ്ട്. എല്ലാവർക്കും രാഷ്ട്രീയ സ്വാതന്ത്ര്യമുള്ളത്. പക്ഷെ അത് ഇങ്ങനെയുള്ള തൊഴിലാളികളുടെ അടുത്ത്
മസ്റോൾ അടിച്ചു തരുന്ന അവരെ കടമ,
ജോത്സ്യം
അവരത്
മസ്റോൾ അടിച്ച് അവർ തരണം
പാടില്ല,
കാണിക്കാൻ പാടില്ല.
നമുക്ക്.
ഒരു തൊഴിലാളിയുടെ അടുത്ത് ഒരു ഉദ്യോഗസ്ഥൻ അവരുടെ ആ ഒരു ഉദ്യോഗസ്ഥ മേൽക്കോയ്മ കാണിക്കാൻ പാടില്ല.
കാണിക്കാൻ പാടില്ല.
അവരൊക്കെ സാധാരണക്കാരാണ്.
അതല്ലെങ്കിൽ നമ്മൾ അതിനും നടപടിയെടുക്കും.
അവരങ്ങനെയുള്ള നടപടികളൊന്നും നിങ്ങൾ സ്വീകരിക്കും.
ബന്ധപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറി പോലും അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു ഗ്രൂപ്പ് മാറ്റി അവിടെ കമ്മിറ്റി
ആ
സാറേ, ഈ പഞ്ചായത്തിലെ മുഴുവൻ
വിളിച്ചത്. അപ്പൊ അത്
എന്നിട്ട് ഞങ്ങളുടെ വാർഡ് മെമ്പർ വേണമെങ്കിൽ പോയി ജോലി ചെയ്തോളാം.
തൊഴിലുറപ്പ് കേന്ദ്രങ്ങളും സാറ് കമ്മിറ്റി വിളിക്കണം കേട്ടോ സാറേ.
വാർഡ് മെമ്പർ നമ്മളോട് പറഞ്ഞ വേണമെങ്കിൽ പോയി ജോലി ചെയ്യാം.
ഞങ്ങളുടെ വാർഡ് മെമ്പർ എന്നോട് പറഞ്ഞ വേണമെങ്കിൽ പോയി ജോലി ചെയ്തോണോന്ന്.
ആ അതെന്തോ അങ്ങനെ വാർഡ് മെമ്പർ
സാറേ, ഇത് വേണമെങ്കിൽ
അതിപ്പം
തന്നെ ധാരാളമായിട്ട്
പോയി ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ
വാർഡ് മെമ്പറുടെ കുടുംബ
നമുക്ക്.
നമ്മുടെ വീട്ടിൽ നിന്നൊന്നുമല്ല തൊഴിലുറപ്പിന് പൈസ
സ്വത്തൊന്നും അല്ലല്ലോ
സാറേ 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 നാട്ടിൽ കിടക്കുന്ന പറ്റീട്ടികൾ മൊത്തം 3-4 ട്രിപ്പ് ഓരോ വീടുകളിൽ കയറി വാങ്ങിച്ച് കൊണ്ടുവന്ന് ഇവിടെ 2-3 ദിവസം ഇറങ്ങി കയറി അവർ എസ്റ്റിമേറ്റ് റെഡിയാക്കുന്നത്.
ഉണ്ട്, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാ.
അതാണ് നമ്മുടെ കൂടെ നിൽക്കുന്ന തൊഴിലാളികൾക്ക് വർക്കിന് വേണ്ടി എസ്റ്റിമേറ്റ് റെഡിയാക്കുന്നത്. ആ വർക്ക് ആക്റ്റീവായി വരുമ്പം അപ്പോഴവരുടെ ഇഷ്ടപ്പെട്ട ഒരു മേറ്റിനെ എടുത്തുകൊണ്ട് വരിക, വർക്ക് അവർക്ക് കൊടുക്കുക. അതെവിടുത്തെ നീതിയാ? അതെവിടുത്തെ നീതിയാ? അവർക്ക് അവരുടെ സായിയായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയെ വിളിക്കുക. അതും കഴിഞ്ഞ മാസം 10ാം ക്ലാസ് പാസ്സായ വ്യക്തി, മേറ്റ് ലിസ്റ്റിൽ പേരില്ലാത്തൊരു വ്യക്തി ഇപ്പൊ മേറ്റാക്കിയിരിക്കുക.
ഇപ്പൊ മേറ്റാക്കിയേക്കുവാ.
ഒരു ഗീത 333-18 ഒരു ഗീത ഇപ്പൊ മേറ്റാണ് നിലവില്. 3 ഗ്രൂപ്പ് ആക്കിയിട്ട് ഗീതയാണ് ഒരു മേറ്റ്. അപ്പൊ ഞാൻ എന്റെ ഗ്രൂപ്പിൽ ഈ 27 തൊഴിലാളികളും ഞാനും അറിഞ്ഞിട്ടില്ല.
കേട്ടോ സാറേ.
അവിടെ അടിയന്തര കമ്മിറ്റി മെനഞ്ഞാന്ന് കൂടി ഞങ്ങൾ അറിഞ്ഞില്ല.
അവർ മാത്രം ഒരു പാർട്ടി മീറ്റിംഗ്, അത് പാർട്ടി, ഞങ്ങൾക്ക് ഒരു പാർട്ടിയായിട്ടും പ്രശ്നമല്ല. പക്ഷെ ഞങ്ങൾക്ക് തൊഴിൽ നിഷേധിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് ജോലി വേണം. ഞങ്ങൾക്ക് വേറെ മറ്റുള്ള പണികൾക്ക് പോകുമ്പോൾ ഒരു ക്യാൻസർ പേഷ്യന്റ് ഉണ്ട് എൻ്റെ കൂടെ, അത് 8-ാം വാർഡിലെ തൊഴിലാളിയാ. അതിലൂടെ പറഞ്ഞ് 3 ഗ്രൂപ്പിൽ പൊയ്ക്കോളെ. ഒരു സുഖമില്ലാത്ത തള്ളയുണ്ട്, അവരെ എല്ലാം കൂടെ പോറ്റി കൊണ്ടുവരുന്നത് ഞങ്ങളുടെ ഗ്രൂപ്പില്. അല്ല, ഈ വയ്യാത്തവരെല്ലാം വീട്ടിലിരിക്കാൻ പറഞ്ഞാൽ അവർക്ക് മരുന്ന് മേടിക്കാനുള്ള പൈസയെങ്കിലും കൊടുക്കട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളാണ് അവിടെ വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഞങ്ങൾ കൂട്ടായ്മയായിട്ടൊന്ന് വർക്ക് ചെയ്ത് കൊടുത്താണ് അവരെ പല പല വയ്യാത്തവരെ ഞങ്ങൾ കൊണ്ടുവന്നത്. അപ്പൊ അതിനെ അട്ടിമറിക്കുന്ന എന്തിനാ? ഞങ്ങളുടെ വയറ്റിപ്പഴുപ്പ് മുട്ടിക്കുന്ന എന്തിനാ? ശ്രീലത BJP-കാരിയ, ശ്രീലത BJP-കാരിയ, ശ്രീലതയെ മാറ്റ്. അതെന്തിനാ അത് പറയുന്നതെന്നും എനിക്കറിയണം.
BJP-കാർക്ക് അയിത്തൊന്നുമില്ലല്ലോ.
ആ
എല്ലാ എല്ലാ എല്ലാ
ഞങ്ങൾക്ക് അളവിൽ കുറയുന്നില്ല, ഞങ്ങളുടെ പണി വൃത്തിയായിട്ട് ചെയ്യും.
പിന്നെ സാറിന് ഏത് ഉദ്യോഗസ്ഥനെ പറഞ്ഞു വിട്ട് ഞങ്ങളുടെ സൈറ്റിൽ വരാം.
വിളിച്ചോണ്ട് ഞങ്ങൾ കയറ്റി കൊണ്ടുവരട്ടെ. ഞങ്ങൾ ചെയ്യുന്ന പണി വൃത്തിയായിട്ട് തന്നെ ചെയ്യുന്നത്, അളവിൽ കുറവില്ല.
എന്തെങ്കിലും അഴിമതി ആ സൈറ്റിലുണ്ടെങ്കിൽ ആ അളവിലോ നമ്മൾ എന്ത് ഒപ്പിട്ടിട്ട് ഞങ്ങൾ വീട്ടിൽ പോകത്തില്ല. പല ഗ്രൂപ്പുകളും ഒപ്പിട്ടിട്ട് വീട്ടുകളിൽ പോകും. ഞാൻ മെമ്പറെ വിളിച്ച് ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, 11 മണിക്ക് ഇന്ന ഇന്ന ജോലിക്കാരൻ പിന്നെ ഇതിനകത്ത് ഒപ്പിട്ടിട്ട് എവിടെ പോയെന്ന്. അയാൾ കക്കൂസി പോകാൻ പോയെന്നാണ് മെമ്പർ പറഞ്ഞത്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ട് ഇതിനകത്ത് 7-ാം വാർഡില്.
സാറേ ഇത്
മാത്രമല്ല, ഈ സ്പ്ലിറ്റ് ചെയ്യൊക്കെ 7-ാം വാർഡിൽ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ.
കേട്ടോ സാറേ,
സാർ അന്വേഷിക്കുക, സാറല്ലേ ഇതിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥൻ. വേറെ ഏതെങ്കിലും ഒരു വാർഡിൽ ഈ സ്പ്ലിറ്റിംഗ് ഇപ്പൊ നടന്നിട്ടുണ്ടോ സാറ് തിരക്ക്.
സാറേ സാറിനെ
പറ്റിയിട്ട് തന്നെ കൊണ്ട് തന്നെ പണി വൃത്തിയായിട്ട് ചെയ്യുന്നോണ്ടല്ലേ പറ്റിയിട്ട് കൊണ്ട് തരുന്നത്, അല്ലെങ്കിൽ കൊണ്ട് തരത്തില്ല.
സാറേ ഇപ്പോഴേ സാറ് ഈ തൊഴിലാളി വന്ന് അവർക്കുള്ള അനുഭവമാണ് സാറിനോട് പറഞ്ഞത്. അപ്പൊ സാറിന് അതിൽ നിന്ന് കുറെ കാര്യങ്ങൾ മനസ്സിലായിരുന്നു. സാർ ഇത് അറിഞ്ഞിട്ടില്ല. സാർ അന്വേഷിച്ചിട്ട് അടിയന്തരമായിട്ട് അവർക്ക് വേണ്ട പിന്നെ നിയമപരമായിട്ട് അവർക്ക് ചെയ്യേണ്ട തൊഴിൽ ചെയ്യണം. ആ കാര്യങ്ങൾ ഇടപെട്ട് തീരുമാനം ഉണ്ടാക്കണം. അല്ലെന്നുണ്ടെങ്കിൽ തുടർന്ന് അങ്ങോട്ട് BJPയുടെ BMSന്റെ നേതൃത്വത്തിൽ വമ്പിച്ച പ്രക്ഷോഭങ്ങൾ ഇവിടെ ഉണ്ടാകും. ഇവിടെ കുത്തിയിരിക്കും. ഇതിനകത്ത് തീരുമാനമായിട്ടേ പോകും.
ഞങ്ങൾ 27 തൊഴിലാളികളും തൊഴിലിന് ഇറങ്ങത്തില്ല.
സാർ ഇത് അടിയന്തരമായിട്ട് സാർ അറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നലെ വന്നത്. അതുകൊണ്ട് അപ്പം നമ്മൾ സാറിനോടാണ് ചോദിക്കേണ്ടത്. എന്നിട്ടാണ് ഞങ്ങൾക്ക് മേലോട്ട് പോകാൻ.
സാറേ, നമ്മുടെ ചാനൽ ലൈവ് പോയിക്കൊണ്ട് സാറിന് പ്രതികരണമുണ്ടോ? പ്രതികരണമുണ്ടോ?
ഇത് സംബന്ധിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പരാതി ഒന്നും ഇപ്പോഴാണ് കൊണ്ടു തന്നത്. ഇതേ സംബന്ധിച്ച് അന്വേഷിച്ച് വിശദമായ റിപ്പോർട്ട് അവർക്ക് മറുപടി കൊടുക്കുന്നതാണ്.
ആ പറഞ്ഞു അന്വേഷിക്കാന്ന് പറഞ്ഞു.
ഞാനും നമ്മൾ ബ്ലോക്കിൽ പോകണം വേണ്ടെന്ന്.
ചേച്ചി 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 ഒരു ബൈറ്റ് കൊടുക്കാം. ആരാ? അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികളോട് തൊഴിൽ നിഷേധിച്ചു എന്ന കാരണത്താൽ ഇപ്പോൾ അഞ്ചൽ പഞ്ചായത്ത് ഗ്രാമ സെക്രട്ടറിക്ക് തൊഴിലുറപ്പ് തൊഴിലാളികളടക്കം പരാതി കൊടുത്തിരിക്കുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് Nattuvartha പ്രേക്ഷകർ കാണുന്നത്. ഇപ്പോൾ BJP
ഞാൻ BJPയുടെ അഞ്ചൽ പഞ്ചായത്ത് സമിതിയുടെ ജനറൽ സെക്രട്ടറിയാണ്. മാത്രമല്ല 7-ാം വാർഡിലെ ഒരു അന്തേവാസി കൂടിയാണ്. അപ്പം കാലാകാലങ്ങളായിട്ട് ഈ തൊഴിലുറപ്പ് പദ്ധതിയെ ഇവർ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മെമ്പറും ഈ അഞ്ചലെ CPMന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും കൂടെ ചേർന്ന് ഈ ഗ്രൂപ്പിനകത്ത് അവരുമായിട്ട് രാഷ്ട്രീയ ചായ്വില്ലാത്ത ആളുകളെ അവർ പല ഗ്രൂപ്പുകളിലായിട്ട് ഇങ്ങനെ തട്ടിക്കളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ഈ അവസരത്തിന്റെ ഏറ്റവും അവസാനത്തെ ഇരയാണ് ഈ മേറ്റായിരുന്ന ശ്രീലത.
തൊഴിലാളികൾ
8 വർഷം കൊണ്ട് ഇവര് നല്ല വൃത്തിയായിട്ട് ഒരു ഉപഭോക്താക്കൾക്കും പരാതിയില്ലാത്ത രീതിയിൽ ജോലി ചെയ്യുന്നവരാണെന്ന് നമുക്കുള്ള ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. അത് ഒരു സത്യവുമാണ്. അവിടേക്ക് ഈ AE, ഇവിടുത്തെ നമ്മുടെ AE ഉണ്ട്. ആ AE madam ഇവർക്ക് അവരുടെ താല്പര്യം അനുസരിച്ചുള്ള ഗ്രൂപ്പിന്, അതായത് അതിനകത്ത് സുഖമില്ലാത്തവരുണ്ട്, ഒരു ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ട്, നല്ലപോലെ വാർദ്ധക്യം ബാധിച്ചവരുണ്ട്.
ക്യാൻസർ പേഷ്യന്റ് ഉണ്ട്.
ഇവരൊക്കെ ഈ തൊഴിലിന്റെ വരുമാനം കൊണ്ടാണ് ജീവിക്കുന്നത്. വേറെ തൊഴിലൊന്നും ഇവിടെ സർക്കാരിന് കൊടുക്കാനില്ല. അതുകൊണ്ട് മാത്രമാണല്ലോ ഇവർ തൊഴിലുറപ്പിന് ഇറങ്ങുന്നത്. വേറെ തൊഴിലവസരങ്ങളും ഇവിടെ ഇല്ല. അപ്പം ഈ ഒരു അവസ്ഥയിൽ ഇവരുടെ പരാതി എത്രയും പെട്ടെന്ന് തന്നെ പഞ്ചായത്ത് സെക്രട്ടറി ഇടപെട്ട് പരിഹരിച്ച് അതിനൊരു നീതിപൂർവമായ നടപടി ഉണ്ടായില്ല എങ്കിൽ BJPയുടെയും BMSന്റെയും പേരിൽ ഇവിടെ തുടർ സമരങ്ങൾ ഉണ്ടാവും. ഈ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിക്കുന്നതടക്കമുള്ള നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും. എത്രയും പെട്ടെന്ന് ഏകദേശം ഇന്നോ നാളെയോ ആയിട്ട് നെടിയറ 7-ാം വാർഡിന്റെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കമ്മിറ്റി വിളിച്ചു കൂട്ടി ഇതിനൊരു നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ വന്ന് സെക്രട്ടറിയെ കണ്ട് പറഞ്ഞിട്ടുള്ളത്. സെക്രട്ടറി കൊടുക്കാനുള്ള അപേക്ഷ, തൊഴിലാളികളുടെ മുഴുവൻ ഒപ്പിട്ട അപേക്ഷ ഇതിനകത്തുണ്ട്.
ആ തൊഴിൽ ലിസ്റ്റ് എങ്ങാനുണ്ട്.
അതിനകത്തുള്ള തൊഴിലാളികളുടെ ലിസ്റ്റെല്ലാം ഇത്രയും പേര്, ഇപ്പം 28 പേര് ഒപ്പിട്ടിട്ടാണ് അത് കൊടുത്തേക്കുന്നത്.
27 തൊഴിലാളികൾ, 8 തൊഴിലാളികൾ.
എന്തായാലും ഇതിനൊരു അടിയന്തര പരിഹാരം കാണുമെന്നാണ് ഇപ്പം സെക്രട്ടറി പറഞ്ഞേക്കുന്നത്.
നവകേരള സദസ്സിന് വന്നില്ലെങ്കിൽ അവർക്ക് ഇവിടെ ഇപ്പം അഞ്ചൽ പഞ്ചായത്തിലെ നെടിയറ 7-ാം വാർഡിലെ തൊഴിലാളികൾക്ക് നവകേരള സദസ്സിൽ പങ്കെടുത്തില്ല എന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഇവർക്കിപ്പം ഈ ഒരു ഗ്രൂപ്പ് പിരിച്ചുവിടുകയും മേറ്റിനെ മാറ്റുകയും അങ്ങനെയുള്ള സംവിധാനങ്ങൾ അവർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ വന്നപ്പോഴും പഞ്ചായത്ത് സെക്രട്ടറി അറിഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞു പരാതി കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ അടിയന്തരമായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട പരാതി കൊടുത്തു. അദ്ദേഹം അതിനകത്ത് തീരുമാനം എടുത്തില്ലെങ്കിൽ ഉടനെ തന്നെ ഞങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഓംബുഡ്സ്മാൻ അടക്കമുള്ള നിയമ സംവിധാനത്തിലോട്ട് അതുമായിട്ട് പോകും.
മൈക്ക് അങ്ങോട്ട് അകത്തേക്കണ.
കുത്തി വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ കുത്തി വെച്ചു,
ഇത് ബൈക്ക്
ആ ക്ലിപ്പ് നമ്മൾ ക്ലിപ്പ് ഇടുന്ന കണക്കാണ്.
അങ്ങനെ കുത്തി വെച്ചാൽ അങ്ങനെ പിടിച്ചാലും മതി.
ചേച്ചി, ഇതുവരെ ഉണ്ടായ സംഭവങ്ങൾ പറയണേ.
ഇതുവരെ എന്തെന്ന് പറഞ്ഞാൽ നവകേരള സദസ്സിന് പങ്കെടുക്കാത്ത നവകേരള
നിനക്ക്.
ആ പറഞ്ഞ.
ഞങ്ങളുടെ വാർഡ് മെമ്പർ പറഞ്ഞ് നവകേരള സദസ്സിന് എല്ലാവരും പങ്കെടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഗ്രൂപ്പിൽ എല്ലാവരോടും പറഞ്ഞ് നവകേരള സദസ്സിന് പങ്കെടുക്കാൻ ഒക്കുന്നവരെല്ലാം ചെല്ലാൻ പറഞ്ഞു. അപ്പം ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് ആരും പോകുന്നില്ല എന്ന് പറഞ്ഞു. ആരും പോവാത്തതിൻ്റെ പേരിൽ 4 പേര് നവകേരള സദസ്സിന് പങ്കെടുക്കാത്തതിൻ്റെ അന്ന് പിറ്റേന്ന് ഞാൻ പറഞ്ഞു പങ്കെടുക്കാത്തതിൻ്റെ പേരിൽ നിങ്ങൾക്ക് തൊഴിൽ നിഷേധിക്കുമെങ്കിൽ ഞാൻ പഞ്ചായത്ത് ഓഫീസിൽ പോയി അതിന് വേണ്ടത് നടപടി എടുത്തോളാമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ആ ആഴ്ചയിൽ ഞങ്ങൾക്ക് തൊഴിൽ നിഷേധിച്ചില്ല. പിറ്റേ അടുത്ത അടിയന്തരമായിട്ട് സോഷ്യൽ ഓഡിറ്റിന്റെ കമ്മിറ്റി വിളിച്ചിട്ട് ആ കമ്മിറ്റി കൂടെ ഞങ്ങൾ 4 ഗ്രൂപ്പിനെ 3 ഗ്രൂപ്പാക്കിയിട്ട് എന്നെ മേറ്റിന്റെ സ്ഥാനത്ത് നിന്ന് മാറ്റി 10ാം ക്ലാസ് കഴിഞ്ഞ മാസം പാസ്സായ ഒരു മേറ്റിനെ എടുത്തു വെച്ചുകൊണ്ട് എന്നെ അതിൽ നിന്ന് മാറ്റി എൻ്റെ
ഇങ്ങോട്ട് പോകണങ്ങളെ ആ മോളെ.
തൊഴിലാളികളെല്ലാം പിരിച്ചു മാറ്റി വേണമെന്നുണ്ടെങ്കിൽ എവിടാന്ന് വെച്ചാൽ പോയി ജോലി ചെയ്തോണോന്നുള്ളൊരു വ്യവസ്ഥയിലോട്ട് തൊഴിലാളികളെ മാറ്റി. ഇത് ഞാൻ അംഗീകരിക്കത്തില്ല. 8 വർഷം കൊണ്ട് ഞാൻ മേറ്റാം. 8 വർഷം കൊണ്ട് എൻ്റെ തൊഴിലാളികൾക്ക് എന്നെക്കുറിച്ച് പരാതി ഉണ്ടെങ്കിലോ പഞ്ചായത്തിൽ എന്നെക്കുറിച്ച് എന്തെങ്കിലും ആക്ഷേപമോ പരാതികളോ ഉണ്ടെങ്കിലോ ഞാൻ മേറ്റിന്റെ സ്ഥാനത്ത് നിന്ന് മാറാൻ തയ്യാറാണ്. അല്ലാത്തിടത്തോളം കാലം ഞാൻ മാറത്തുമില്ല. എൻ്റെ തൊഴിലാളികളെ ഞാൻ പിരിച്ചുവിടാൻ ഞാൻ അനുവദിക്കത്തുമില്ല. ഞങ്ങൾക്ക് തൊഴിൽ വേണം. അത് തൊഴിൽ ഒരു കാരണവശാലും പഞ്ചായത്ത് സെക്രട്ടറി നിഷേധിച്ചാൽ ഞങ്ങളിവിടെ കുത്തിയിരിപ്പ് സത്യാഗ്രഹത്തിന് വരും. അത് സത്യമായ കാര്യമാണ്.
വാർഡ് മെമ്പറുടെ അമ്മ മേറ്റായിട്ടുണ്ടോ?
വാർഡ് മെമ്പറുടെ അമ്മ അവിടുത്തെ LC secretary ഉൾപ്പെടുന്ന വാർഡിനെ ഇതുവരെ സ്പ്ലിറ്റ് ചെയ്തിട്ടില്ല. അവരുടെ ഗ്രൂപ്പിൽ കൂടെ ഞങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി 1-2 ജോലിക്കാരെ അങ്ങോട്ട് മാറ്റിയതല്ലാതെ ഈ മാറ്റിയ തൊഴിലാളികളും ആ ഗ്രൂപ്പുകൾ വിട്ടു പോകത്തില്ല. ഈ നിൽക്കുന്ന നിലവിൽ നിൽക്കുന്ന ഗ്രൂപ്പിൽ നിന്ന് ഒരു തൊഴിലാളികൾ പോലും ഗ്രൂപ്പ് മുഴുവൻ ഇവർ ഭീഷണിപ്പെടുത്തി അടിയന്തരമായിട്ട് തൊഴിൽ വേണമെങ്കിൽ പോയേ പറ്റൂ എന്നുള്ള രീതിയിൽ ഇവർ ഭീഷണിപ്പെടുത്തുക. മുൻ മെമ്പർ ഷിജു മെമ്പറാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. കാരണം എന്നെ മേറ്റ് ലിസ്റ്റിൽ നിന്ന് മാറ്റണം, ഞാൻ BJP-കാരിയാണെന്നാണ് പഞ്ചായത്ത് ഓഫീസിൽ പറഞ്ഞേക്കുന്നത്. ഞാൻ നിലവിൽ ഒരു പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഉള്ളൊരു വ്യക്തിയല്ല. അപ്പൊ എന്നെ എന്തിനാ അങ്ങനെ അടിയന്തരമായിട്ട് അപവാദം പറഞ്ഞ് എന്നെ ലിസ്റ്റിൽ നിന്ന് മാറ്റുന്ന കാരണവും എനിക്കറിയണം.
വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ തൊഴിലാളികൾ?
നമ്മൾ മസ്റ്ററോള് മേടിക്കാൻ ചെല്ലുമ്പോൾ അവിടുത്തെ മേഡം പറയും, തറയെ നിൽക്കൂ, തറയെ നിൽക്കൂ, പിന്നെ എന്നിൽ നിന്ന് ഉയർന്നു പോവരുത്. അതെന്തുവാ ആ സംസാരം എന്തുവാന്ന് നമുക്ക് അതിൻ്റെ നടപടി എടുക്കണം. മേറ്റ് സ്ഥാനത്ത് നിന്ന്
വേറെന്തെങ്കിലും ഉണ്ടോ?
ഇത് SC ഉൾപ്പെട്ട ഒരു തൊഴിലാളിയാ.
മാറ്റിയത് എന്തുവാന്ന് എനിക്കറിയണം. ഞാൻ SC തൊഴിലാളിയാ, മേറ്റാ ഞാൻ.
അവര് 7 മാസത്തിന് മുമ്പ് കുടുംബശ്രീ ഓഫീസിൽ ലിസ്റ്റ് കൊടുത്തതാ മേറ്റ് ലിസ്റ്റിലാക്കാൻ. ആ വ്യക്തി ഇതുവരെ മേറ്റ് ലിസ്റ്റിൽ വന്നിട്ട് ആ വ്യക്തിയെ കൂടെ ഒഴിവാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ മാസം പാസ്സായ വ്യക്തിയെ മേറ്റ് ലിസ്റ്റിൽ കയറ്റിയത്.
അത് ഒഴിവാക്കി എന്തുവാന്ന് നമുക്കത് അതിന്റെ നടപടി എടുക്കണം. അതറിയണം, നമുക്ക് അറിഞ്ഞേ പറ്റുള്ളൂ.
അതിന്റെ കാരണവും ഞങ്ങൾക്ക് അറിഞ്ഞേ പറ്റൂ.
എന്തിനു മാറ്റി, അതാണ് നമ്മള് എന്തിനു മാറ്റിയെന്ന്.
എന്നെ ഞാൻ പോലും അറിയാതെ എന്നെ ഒരു കുടുംബശ്രീയിൽ നിന്ന് പിരിച്ചുവിട്ട്. ഞാൻ അറിഞ്ഞില്ല. ഞാൻ നിലവിൽ കുടുംബശ്രീയിൽ പോയിക്കൊണ്ടിരുന്നപ്പോ എന്റെ ഭർത്താവിന് സുഖമില്ലാതെ 3 മാസം കമ്മിറ്റിയിൽ പങ്കെടുക്കാത്തതിന്റെ പേരിൽ ഞാൻ പോലും അറിയാതെ ആ ഗ്രൂപ്പിൽ തന്നെ പിരിച്ചുവിട്ട്. ലോൺ അടച്ചോണ്ടിരുന്ന വ്യക്തിയെ പിരിച്ചുവിട്ട് പറഞ്ഞ് അങ്ങനെ നടപടിയുണ്ടെന്ന് പറഞ്ഞു. ശരി, ഞാൻ അടുത്ത ഗ്രൂപ്പ് രൂപീകരിച്ചാണ് ഞാൻ ഇന്ന് മേറ്റായത്. ഞാൻ മേറ്റാവാതിരിക്കാൻ വേണ്ടി എന്നെ കുടുംബശ്രീയിൽ നിന്ന് പുറത്താക്കി. ഞാൻ വീണ്ടും ഗ്രൂപ്പ് രൂപീകരിച്ച് 12 പേരുള്ള ഗ്രൂപ്പ് രൂപീകരിച്ച് അതിന്റെ അംഗത്വം വെച്ചാണ് ഇന്ന് ഞാൻ മേറ്റായിട്ട് നിൽക്കുന്നത്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവരെനിക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഇവർക്ക് ഇത്ര നാൾ ഇവരെ കൂടെ കൊടി പിടിച്ച് നടന്നൊരു വ്യക്തിയാണ് ഞാൻ.
ചേച്ചി,
ഇവർ വിളിക്കുന്നിടത്തെല്ലാം എന്റെ തൊഴിലാളികളെയും കൊണ്ട് നടന്നൊരു വ്യക്തി കൂടിയാണ് ഞാൻ.
ഈ നവകേരള സദസ്സിൽ പങ്കെടുക്കാത്തതാണ് ആരങ്ങനെ പറഞ്ഞേ?
ആ നവകേരള സദസ്സിൽ പങ്കെടുക്കാത്തതിന്റെ ഇതാണെന്ന് പറഞ്ഞു.
ആരാ പറഞ്ഞേ?
അവിടെ വാർഡ് മെമ്പർ പറഞ്ഞു.
പറഞ്ഞു.
ആ മെനഞ്ഞാന്ന് അവിടെ കമ്മിറ്റി വിളിച്ചു. CPIയും CPMും കൂടെ ചേർന്ന് കമ്മിറ്റി വിളിച്ചു. നവകേരള സദസ്സിന് പങ്കെടുക്കാത്തതുകൊണ്ട് ശ്രീലതയെ മേറ്റ് ലിസ്റ്റിൽ നിന്ന് മാറ്റി. അന്നേരം അടുത്ത ആൾ ചോദിച്ചപ്പം പറഞ്ഞ് മേറ്റ് ലിസ്റ്റിൽ നിന്ന് മാറ്റിയിട്ടില്ല, എന്തെങ്കിലും പണിയെടുക്കാം, ഞാനെടുത്ത വർക്ക് എനിക്ക് തരത്തില്ല, ഈ പറ്റിയിട്ട് വാങ്ങിച്ചത് ഞാനാ, ഇതെല്ലാം ചെയ്തത് ഞാനാ, എങ്ങനെ മാറ്റി എന്നെ?
ഞാൻ നവകേരള സദസ്സിന് പോയതാ, പിന്നെ എന്നെ മാറ്റി എന്ത്?
ഇത് വർക്ക് ആക്റ്റീവ് ആക്കിക്കൊണ്ട് വരുമ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ കൊണ്ടുവരിക, വർക്ക് അവർക്ക് കൊടുക്കുക.
എന്നെ മാറ്റി.
അങ്ങനെയാണെങ്കിൽ ആ വർക്കിൽ ഞങ്ങളാരും വർക്കിന് ഇറങ്ങത്തില്ല. ഞങ്ങൾ 27 തൊഴിലാളികളും വർക്കിന് ഇറങ്ങത്തില്ല. അവിടെ എവിടെ വരെ പോയാലും ഞങ്ങൾ ഇറങ്ങത്തില്ല.
അവർ ചെയ്യാനും ഞങ്ങൾ സമ്മതിക്കും. ആ ജോലി ഞങ്ങൾ കൊണ്ടു കൊടുത്ത മെട്രോളിലെ പണി അവർ ചെയ്യാനും ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങളാ ഓരോ വിടാൻ തോറും കയറി അന്ന് മെട്രോൾ മേടിച്ച ആ പണി അവർ ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കത്തുമില്ല. അത് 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 എന്ത് നിയമം എടുത്താലും ശരിയല്ല.
ഞാൻ കുറേ നേരം ഞാൻ അവിടെ മത്രോള് മേടിക്കാൻ നിന്നിട്ട് എനിക്ക് മത്രോള് തരുന്നില്ല.
ആ ജോലി അവർ ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല.
അവിടെ ഇരിക്കൂ ഇരിക്കൂ എന്ന് പറയുന്നതല്ലാതെ മത്രോള് തരുന്നില്ല. അവസാനം പിന്നെ അടുത്ത മേറ്റ് വന്ന് മത്രോള് നോക്കിയപ്പോ ആ കൊച്ചിനും കൂടെ എടുത്തു കൊടുക്ക്. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇത് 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 നടപടി എടുത്തേ പറ്റുള്ളൂ. മത്രോള് മേടിക്കാൻ ചെല്ലുമ്പോ നമുക്ക് ഈ പരാതി പരിഭവം ഒന്നും കേൾക്കരുത്, മത്രോള് തരണം നമുക്ക്.
ഞാൻ ആദ്യം പിന്നെ അരിജ മെമ്പർ പിന്നെ വാർഡ് മെമ്പറായി വന്ന സമയത്ത് ഞാനിവിടെ വർക്ക് 20 തൊഴിലാളികളെ വെച്ച് വർക്കിന് കൊണ്ട് കൊടുത്തപ്പോൾ ഷിജു ആ വർക്ക് തടഞ്ഞ്. എന്നിട്ട് പറഞ്ഞു ശ്രീലതയെ മേറ്റ് ലിസ്റ്റിൽ നിന്ന് മാറ്റാൻ, ശ്രീലത സാമ്പത്തിക ക്രമക്കേട് കാണിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ അത് അന്വേഷിക്കുക, ഞാൻ സാമ്പത്തിക ക്രമക്കേട് കാണിച്ചിട്ടില്ലെന്ന്, എൻ്റെ കയ്യിൽ തെറ്റില്ലെന്ന് മനസ്സിലായി. അന്ന് മുതൽ ഇന്ന് വരെ ഇവിടെ ഇരിക്കുന്ന എനിക്ക് വർക്ക് തന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പൊ ഈ വാർഡ് മെമ്പറുടെ സമ്മർദ്ദം കാരണമാണ് എയ്ക്ക് നിഷ്പക്ഷമായിട്ട് പറയാൻ പറ്റാത്തതിന്റെ പേരിൽ എയുടെ കാര്യം നോക്കിയതിന്റെ പേരിലാണ് ഞങ്ങൾക്ക് ഇന്ന് ഈ അവസ്ഥ വന്നത്.